ഒരു കോമണർ മാനായിട്ട് നമ്മുടെ സാധാരണക്കാരനായ നമ്മുടെ അനീഷ് ഫൈനൽ വരെ എത്തി. ഇതിൽ ഭയങ്കര സന്തോഷമാണല്ലേ. അതായത് ഇതുവരെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഇതുപോലെ ഒരു കണ്ടസ്റ്റൻറ്റ് പോലും ഇങ്ങനെ ഫൈനൽ വരെ എത്തിയിട്ടുണ്ടാവില്ല. എത്രയും സെലിബ്രിറ്റികളെ മറികടന്നിട്ട് അനീഷിന്റെ ക്യാരക്ടർ ബേസ് വെച്ചിട്ട് തന്നെ അദ്ദേഹം നല്ലൊരു നല്ലൊരു വ്യക്തിത്വമാണ്. അദ്ദേഹം ഇതൊരു വിജയിയാണ്, ഫസ്റ്റ് റണ്ണർ അപ്പർ കൂടിയാണ്. അപ്പം നമ്മുടെ അനീഷിനെയും നമുക്ക് ഭയങ്കര എന്താ പറയുക ഇഷ്ടമാണ്. അനുമോൾ വിജയിച്ചെങ്കിലും അനീഷും വിജയിച്ചു എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതുപോലെ തന്നെ ലാലേട്ടനും അനീഷിനോട് ഭയങ്കര സ്നേഹമാണ്. എല്ലാ പ്രേക്ഷകർക്കാണെങ്കിലും അനുമോളെയും വിജയിച്ചെങ്കിലും അനീഷിനോടും ഭയങ്കര ഇതാണ് കേട്ടോ, സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു വ്യക്തിത്വം കൂടിയാണ്. സ്ത്രീ വിരുദ്ധനായ അദ്ദേഹം സ്ത്രീകളെ ഒരുപാട് ബഹുമാനിച്ചിരുന്നൊരു വ്യക്തിയാണെന്ന് നമുക്ക് പിന്നീട് ഇതിലൂടെ ബിഗ് ബോസിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റൊക്കെ അനീഷിന് ഭയങ്കര നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് അദ്ദേഹം ഒരു പോസിറ്റീവായിട്ടാണ് കേട്ടോ വന്നത്. തുടക്കം മുതൽ തന്നെ ഒരേ സ്റ്റാൻഡിൽ തന്നെയാണ് നമ്മുടെ ബിഗ് ബോസിൽ ഫൈനൽ വരെ നമ്മുടെ അനീഷ് എത്തിയിരിക്കുന്നത്. അനീഷിന് ഒരുപാട് അഭിനന്ദനങ്ങൾ.